ഹലോ ഫ്ലൈവീലേഴ്സ്, ഞാൻ നന്ദു. ഡൽഹിയിൽ ഇപ്പോൾ ഓട്ടോ എക്സ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫുൾ ഇലക്ട്രിക് മയാണ്. നമ്മുടെ ഒരു ഇലക്ട്രിക് വാഹനമാണ് TVSന്റെ പുതിയ iQube. iQube ഒരു പുതിയ വാഹനമാണ് ഞാൻ പറയുന്നില്ല. 2020-ലായിരുന്നു ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നത്. അന്ന് ഇക്ക പോയിട്ടുണ്ടായിരുന്നു ഹൊസൂർ പ്ലാന്റിൽ അവർ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്ത് ആണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. വീഡിയോയുടെ ലിങ്ക് ഇവിടെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഇവിടെ ഐ ബട്ടണിലും കൊടുക്കാം. പക്ഷെ അന്ന് ഉണ്ടായിരുന്ന എല്ലാവർക്കും നല്ലൊരു മെയിൻ ഫീഡ്ബാക്ക് ആയിരുന്നു ഇതിന്റെ റേഞ്ചിന്റെ കുറവ്. റേഞ്ചിന്റെ കുറവും പിന്നെ വേറെ കുറച്ച് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ എടുത്ത കാര്യങ്ങളൊക്കെ നികത്തിയിട്ടാണ് ഈ പുതിയ iQube അവർ ലോഞ്ച് ചെയ്തേക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് തന്നെ റേഞ്ച്. നമുക്ക് അതിലേക്ക് കടക്കാം. മൂന്ന് വേരിയൻസ് ഉണ്ട്, സ്റ്റാൻഡേർഡ്, എസ്, ST എന്ന് പറഞ്ഞിട്ട്. ST launch ആയിട്ടില്ല, സ്റ്റാൻഡേർഡും എസും ആണ് ഉള്ളത്. നമ്മുടെ ഇപ്പോൾ ഉള്ള എസ് ആണ്. സോ നമുക്ക് ഈ പുതിയ TVSന്റെ iQube എങ്ങനെയുണ്ടെന്ന് നോക്കാം. Welcome Flywheel. നമുക്കിപ്പോൾ ആദ്യം ഡിസൈനിൽ സ്റ്റാർട്ട് ചെയ്യാം. iQube launch ആയപ്പോൾ ഉണ്ടായിരുന്ന സെയിം ഡിസൈനാണ് ഇപ്പോഴും ക്യാരി ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈനിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മുടെ റിവ്യൂ, ആദ്യത്തെ റിവ്യൂ കണ്ടു വെക്കാം. വലിയ കാര്യമായിട്ട് ചേഞ്ചസ് ഒന്നും തന്നെ വന്നിട്ടില്ല. വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ കളേഴ്സിലാണ്. ആദ്യം ഇറങ്ങിയപ്പോൾ വൈറ്റ് കളറിൽ മാത്രമേ അവൈലബിൾ. ഇപ്പോൾ എസ് വേരിയൻറ്റിന് ഒരു 4 കളറും പിന്നെ സ്റ്റാൻഡേർഡ് വേരിയൻറ്റിന് വേറൊരു എക്സ്ട്രാ വൈറ്റും ബ്ലാക്കും അല്ലാണ്ട് വേറെ 2 എക്സ്ട്രാ കളറൊക്കെ ആയിട്ട് കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കളേഴ്സാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഏത്തറിന്റെ പരിപാടിക്ക് വേണ്ടി ഏത്തറും കളേഴ്സ് കൊണ്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിക് മാർക്കറ്റിലേക്ക് കളേഴ്സ് വരുന്നുണ്ട്. അത് ഡെഫിനറ്റ്ലി അത് ഓലയിലും ബാക്കിയുള്ള ബ്രാൻഡ്സിലൊക്കെ കളേഴ്സ് വന്നുകൊണ്ടാണ്. It's very welcome. Colours ഉണ്ടാവുന്നതന്നെ നല്ലത്. സോ നമുക്ക് ഡിസൈനെ കുറിച്ചൊരു ബേസിക് പറയുകയാണെങ്കിൽ എല്ലാം ഒരു ഡെഫിനറ്റ്ലി ഡിഫറെന്റ് ആണ്. നമ്മൾ ഒരു റെയർ മിററിൽ നമ്മൾ ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു iQube ആണെന്നുള്ള ഡിസൈൻ സ്പെസിഫിക്കേഷൻ എല്ലായിടത്തും കാണാം. പ്രത്യേകിച്ച് ഇതിന്റെ ഫ്രണ്ടിലത്തെ ലൈറ്റ് ഞാൻ വേറൊരു വാഹനത്തിനും കാണാത്തൊരു ലൈറ്റാണിത്. നീളത്തിൽ വെരി സ്ലീക്കായിട്ട് നടുക്ക് ലൈറ്റ്, സൈഡ് രണ്ടിലും ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ലുക്സ് വെരി ഡിസ്റ്റിങ്ക്ട്. അത് കാണാനും it's subjective ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്ക് എന്തായാലും കാണുമ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടുണ്ട്. I won't say it's very good ആണ്, it's very different. പിന്നെ മേളിൽ വന്നു കഴിഞ്ഞാൽ ഒരു നമ്മുടെ പണ്ടുണ്ടായിരുന്ന പ്രെഡേറ്റർ മൂവിയിലുള്ള ഒരു ഡിസൈൻ പോലെ നമുക്ക് എവിടേക്കോ ഫീൽ ചെയ്യും. അതുപോലെ മേളിലേക്ക് വൈസർ വന്നിട്ടുണ്ട്. വൈസർ ഇതിപ്പോൾ എസ്സിലാണ് ഇത്രയും വലിപ്പമുള്ളത്. സ്റ്റാൻഡേർഡിന് ഇത്രയും വലിപ്പമില്ല, കുറച്ചുകൂടി ചെറിയ വൈസറാണ്. മിറേഴ്സ് വന്നേക്കുന്നു, അതിനൊരു സ്ക്വയറിഷ് എലിമെന്റ് ഉണ്ട്. എല്ലായിടത്തും ഒരു സ്ക്വയർ എലിമെന്റ് അവർ ഡിസൈനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു ഡിസൈൻ കംപ്ലീഷനിൽ അത് വർക്കൗട്ട് ആവുന്നുണ്ട്. പിന്നെ ലോഗോ വരെ ഒരു സ്ക്വയറാണ്. ആ സ്ക്വയർ പോലെ തന്നെ ബാക്കി എല്ലായിടത്തും കാണാം. ബാക്കിലേക്ക് പോയാലും ഈ ലൈറ്റ്സ് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ലൈറ്റ്സാണ് വന്നേക്കുന്നത്. സോ ഇതാണ് ഡിസൈനെ കുറിച്ച് ആകെ മൊത്തം.
പിന്നെ വന്നിട്ടുള്ള ഇതിൻ്റെ സ്ക്രീനാണ്. സ്ക്രീൻ അത്യാവശ്യം വലിപ്പമുള്ള സ്ക്രീനാണ്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ലെജിബിൾ ആവുന്നുണ്ട്. മെയിനായിട്ട് ഈ പവർ ജനറേഷനും റീജൻ്റെയും നമുക്കൊരു ഗ്രാഫിക്സ് വിഷ്വലൈസേഷൻ ഉണ്ട്. അത് ഭയങ്കര രസമായിട്ട് കാണാം. നമ്മൾ ത്രോട്ടിൽ ചെയ്യുമ്പോൾ ഈക്കോ മോഡിലാണ് നോർമലായിട്ട് ഇത് കയറുക. പിന്നെ നമ്മൾ മോഡ് മാറ്റാനായിട്ട് ഒരു ബട്ടൺ ഉണ്ട്, ഈക്കോ മോഡും പവർ മോഡും ഉണ്ട്. പക്ഷേ റൈഡ് ചെയ്യുമ്പോൾ ഈക്കോ മോഡിലിട്ടാണ് റൈഡ് ചെയ്യാൻ വേണ്ടി ഞാൻ അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം സിറ്റിയിൽ 0 to 25 വരെ നമുക്ക് ആ ഫുൾ ടോർക്ക് കിട്ടുന്നുണ്ട്. ആ 25-ന് ശേഷമാണ് കുറച്ച് ആ ടോർക്ക് കട്ട് ഓഫ് ആയിട്ട് ഒന്ന് താഴെ ഗ്രാജുവലായിട്ട് ഡിക്രീസ് ആവുന്നത്. പിന്നെ ഈക്കോ മോഡിൽ ടോപ്പ് സ്പീഡ് 50 വരുന്നത്. 50 ഇല്ലെങ്കിലും കുറച്ച് കുറവാണ്. അത് ഈ സ്പീഡോമീറ്ററിൽ 50 കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേറെ ഇതിനൊരു റൈഡിങ് പ്രത്യേകത, ആക്സിലേറ്ററിന് കൈ എടുത്ത ഉടനെ തന്നെ റീജൻ ആക്ടിവേറ്റ് ആവും. റീജൻ ആക്ടിവേറ്റ് ആകുമ്പോൾ നമുക്ക് ബ്രേക്കിംഗ് കാണുന്നത്. അപ്പോൾ ബ്രേക്ക് ഇല്ലാണ്ട് തന്നെ വാഹനം ഓടിക്കുന്ന ഒരു പോസിബിലിറ്റിയാണ്. നമുക്കതും കുറച്ച് ശീലമായി കഴിഞ്ഞാൽ അത് കിട്ടും. ഈ റീജൻ ഇങ്ങനെ ആക്ടിവേറ്റ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ റേഞ്ച് കൂടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ പവർ മോഡിലിട്ട് ഓടിച്ചപ്പോൾ ഫുൾ 100%-ൽ ഇതിൽ കാണിച്ചിരുന്ന 80 കിലോമീറ്റേഴ്സ് ആയിരുന്നു. ഞാൻ ആ പവർ മോഡിൽ തന്നെ ഇട്ട് ആ ഫുൾ ഡേ ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഏകദേശം 85 കിലോമീറ്ററോളം എനിക്ക് റേഞ്ച് കിട്ടിയിട്ടുണ്ട്. 85-നേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് സംശയം, കാരണം ഫുൾ റേഞ്ച് പവർ ഔട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് ഈക്കോ മോഡിൽ ഇട്ടപ്പോൾ 105 കിലോമീറ്ററാണ് കാണിക്കുന്നത്. എന്തായാലും 105 കിലോമീറ്ററിന് മേളിൽ കിട്ടുന്നുണ്ടെന്നാണ് പലയിടത്ത് റിവ്യൂസ് ഞാൻ കണ്ടു, അവർ കാണിക്കുന്നേക്കാളും കൂടുതൽ കിട്ടുന്നുണ്ട്. അത് ഈ റീജൻ മൂലമുള്ള ഒരു വ്യത്യാസമാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. അത് ബ്രേക്കിംഗ് ഇല്ലാണ്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ ശീലിച്ചു കഴിഞ്ഞാൽ that is very nice. പിന്നെ അത് കൂടാണ്ട് ഇതിനൊരു വ്യത്യാസം ബാക്കിയുള്ള സ്കൂട്ടേഴ്സിലുള്ളത്, ഇതിനൊരു ടോഗിൾ ഒരു ജോയ്സ്റ്റിക് പോലത്തെ ഒരു സാധനമുണ്ട്. അതിലൂടെയാണ് നമുക്ക് ഇതിനകത്ത് ഫുൾ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യണം. നമ്മൾ കയറി കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെനു ആണ്, അതിൽ സെറ്റിങ്സ് ഉണ്ട്, ബ്ലൂടൂത്ത് സെറ്റിങ്സ്, വെഹിക്കിൾ സെറ്റിങ്സ്. നമ്മൾ ഈ വെഹിക്കിൾ സെറ്റിങ്സിലാണ് നമ്മുടെ ഈ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ സേവ് ആവുന്നത്. ജനറലിൽ പിന്നെ നമ്മൾ ഈ ബാക്കി സിസ്റ്റത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇതെല്ലാം എവിടെയാണ്. സ്വിച്ച് ഗിയറും കാര്യങ്ങളും ഒരുപാടുള്ള പോലെ ക്ലട്ടേഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. കുറച്ച് നമുക്ക് ഇടയ്ക്ക് മിസ്സാവുന്നുണ്ട്. മെയിനായിട്ട് ഈ ഇൻഡിക്കേറ്ററൊക്കെ ഒരു ഇരിക്കുന്ന പൊസിഷൻ പ്രശ്നമുള്ള പോലെ അതൊരു യൂസർ ഫ്രണ്ട്ലി അല്ല. പിന്നെ യൂസ് ചെയ്തിരിക്കുന്ന ക്വാളിറ്റിയും കുറവാണ്, എസ്പെഷ്യലി ഈ ജോയ്സ്റ്റിക്കിൻ്റെ കാര്യത്തിലും. പിന്നെ ഇപ്പുറത്താണ് ഈ സൈഡിൽ ഇതിൻ്റെ റിവേഴ്സ് പാർക്കിംഗ്, അതായത് പാർക്ക് അസിസ്റ്റിൻ്റെ ഒരു ഫീച്ചർ നിൽക്കുന്നത്. ആ പാർക്ക് അസിസ്റ്റ് അമർത്തി കഴിഞ്ഞാൽ ഫോർവേഡും റിവേഴ്സും നമുക്കിത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. വെച്ചിട്ട് നമ്മൾ വൺസ് പ്രസ് ചെയ്ത് അമർത്തി കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആവും. അത് പ്രസ് ചെയ്ത് വെക്കണം, അപ്പോൾ ആക്ടിവേറ്റ് ആവും. പിന്നെ വീണ്ടും പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് റിവേഴ്സും ഫോർവേഡും നമുക്ക് ടോഗിൾ ചെയ്യാം. പിന്നെ ഒന്നും കൂടെ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ അത് കട്ട് ഓഫ് ആവുകയും ചെയ്യും. പിന്നെ വേണം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണം. അതൊരു ചെറിയ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു ചെറിയ പ്രശ്നമാണത്. കാരണം അത് ഈ പാർക്കിംഗ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് സ്വിച്ച് ഓഫ് ആയിട്ട് ഓൺ ആവും. That is ഒരു ഇൻകൺവീനിയൻസ്. പിന്നെ ബാക്കി പറയാനൊന്നുമില്ല. ബാക്കി നമുക്കിവിടെ പാർക്കിംഗ് ബ്രേക്കിന് ഇതുണ്ട്, ഫീച്ചർ ഉണ്ട്. ത്രോട്ടിൽ റെസ്പോൺസ് നമുക്ക് എവിടേക്കോ കട്ട് ഓഫ് ആവുന്ന പോലെ ഫീൽ ചെയ്യും നമുക്ക്. ഞാനിപ്പോൾ നേരത്തെ നമുക്ക് ആ ത്രോട്ടിൽ റെസ്പോൺസ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാലും നമുക്കത് ഫുൾ കൊടുക്കുമ്പോൾ അത് കട്ട് ഓഫ് ആവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉള്ളൊരു പ്രശ്നം ഇതിൻ്റെ സീറ്റിന് താഴെയുള്ള സ്പേസ് ആണ്. നമ്മളിപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇത് തുറന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള വെഹിക്കിൾസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്പേസ് കുറവാണ്. മെയിൻ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്താണ് ചാർജിങ്ങിൻ്റെ ആ അപ്പാരറ്റസ് വരുന്നത്. നമുക്കത് വീട്ടിൽ അഴിച്ചു വെക്കാം, പക്ഷേ ചാർജിങ്ങിൻ്റെ അപ്പാരറ്റസ് നമ്മൾ കൊണ്ടിറക്കുന്നുണ്ടെങ്കിൽ അത് സ്ഥലം കുറവാണ്. ഒരു ഫുൾ സൈസ് ഹെൽമെറ്റും എന്തായാലും ഇരിക്കില്ല. ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സിൽ അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജും കൂടി ഉണ്ട്. സോ ഇതായിരുന്നു ആകെ മൊത്തം ഇതിൻ്റെ ലുക്സിൻ്റെ കാര്യത്തിലും പിന്നെ ഇതിൻ്റെ ഈ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലുള്ള കാര്യങ്ങൾ. നമുക്കിതിന് റൈഡ് ചെയ്ത് നോക്കാം.
TVSൻ്റെ പുതിയ iQube നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ ആദ്യം നോട്ടീസ് ചെയ്യുന്നതിൻ്റെ സൗണ്ടിൻ്റെ ഡിഫറൻസാണ്. ഇതിൽ വരുന്നത് ഇപ്പോൾ ഒരു BLDC hub mounted മോട്ടറാണ്. 5.9 BHP പവറും 33 NM ടോർക്കുമാണ് ജനറേറ്റ് ചെയ്യുന്നത്. ആകെ മൊത്തം 3.4 കിലോ വാട്ട് അവറിൻ്റെ ലിത്യം അയൺ ബാറ്ററിയാണ് ഈ വാഹനത്തിനകത്ത് ഘടിപ്പിച്ചേക്കുന്നത്. ഇത് പ്രോമിസ് ചെയ്യുന്നത് 105 കിലോമീറ്ററാണ് ഈക്കോ മോഡിൽ, 75 കിലോമീറ്റർ പവർ മോഡിൽ, പിന്നെ ഒരു top speed of 78 kilometre per hour. ഇത്രയാണ് വാഹനത്തിൻ്റെ കംപ്ലീറ്റ് ഒരു സ്പെക് ഷീറ്റ് എന്ന് പറയുക വെച്ചാൽ. മോട്ടർ ഹബിൽ മൗണ്ട് ചെയ്തുകൊണ്ട് തന്നെ സൗണ്ടിൽ നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. ഒരു കണ്ടിന്യൂസ് വൈനും ആ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള വണ്ടിയിലുള്ള പോലെ ഒരു ഭയങ്കര ഡെഫിനറ്റീവ് ആയിട്ടൊരു നോട്ടില്ല. കുറച്ചും കൂടെ ഒരു സൈലൻ്റ് ആയിട്ടൊരു സ്വഭാവമാണ് വാഹനത്തിന്. പറഞ്ഞ പോലെ രണ്ട് മോഡാണ് ഈ വാഹനത്തിന് വരുന്നത്. ഒന്ന് ഈക്കോ മോഡും ഒന്ന് പവർ മോഡും. ഈക്കോ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നോർമൽ റൈഡിങ് കണ്ടീഷൻസിന് അത് മതി. തീരെ സ്ലോ പവർ കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരു ഏകദേശം ഒരു 40 കിലോമീറ്റർ വരെ അത്യാവശ്യം നല്ല പുള്ളുണ്ട്. ഈ ഈക്കോ മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ഒരു സിറ്റി ട്രാഫിക്കിന് വേണ്ടിയിട്ട് എഞ്ചിനീയർ ചെയ്തിട്ടുള്ള ഒരു മോഡാണ്. ഒരു 40 കിലോമീറ്റർ വരെ അത്യാവശ്യം ഒരു പുള്ളിങ് കപ്പാസിറ്റി ഉണ്ടാവും. അതായത് നമുക്കൊരു ടൈറ്റ് ആയിട്ടുള്ള ട്രാഫിക്കിലൊരു ഔട്ട്ടേക്സ്, പിന്നെ ഒന്ന് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ അവിടെയൊക്കെ ഇത് ഇത്രയും പവറിൻ്റെ ആവശ്യമുള്ളൂ. അതിലേക്ക് കുറച്ചും കൂടെ കൂടുതൽ വേണ്ടപ്പോൾ നമുക്ക് പവർ മോഡ് ഉണ്ട് താനും. പക്ഷേ പവർ മോഡ് എന്ന് വെച്ചാലും ബാക്കി ഉള്ള പോലെ വാർപ്പ് മോഡും ഹൈപ്പർ മോഡും പോലൊന്നും ഒരു മെയിനിക്കായിട്ടൊരു പവറല്ല. അത് കുറച്ചും കൂടെ ഒരു ലീനിയർ ആയിട്ടൊരു ആക്സലറേഷനാണ്, കൺട്രോൾ പവറാണ്. പക്ഷേ എന്നാൽ നല്ലൊരു ലീനിയർ ആക്സലറേഷൻ ആയതുകൊണ്ട് ടൈറ്റായിട്ട് നമ്മൾ പുള്ള് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും 80 കിലോമീറ്റർ സ്പീഡ് വരെ. അവിടെ ഒരു 80 കിലോമീറ്ററിലും മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. പിന്നെ ഈ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് വേറൊരു കാര്യം ഫസ്റ്റ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത് റീജൻ ബ്രേക്കിംഗ് ആണ്. എപ്പോഴും കോൺസ്റ്റൻ്റ്ലി ഓൺ ആയിട്ട് നിൽക്കുന്ന റീജൻ ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഐക്യൂബിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ആദ്യം ഓടിച്ചു തുടങ്ങുമ്പോൾ ഒരു ഗെറ്റിംഗ് യൂസ് ടു പാർട്ടുണ്ട്. നമുക്കിത് മനസ്സിലാവില്ല. കാരണം സാധാരണ ഉള്ള പോലെ നമ്മൾ ത്രോട്ടിൽ നിന്ന് കൈ എടുക്കുമ്പോൾ റോൾ ഓൺ ചെയ്ത് പോവല്ല. ത്രോട്ടിൽ നിന്ന് കൈ എടുക്കുമ്പോൾ തന്നെ റീജൻ ബ്രേക്കിംഗ് ആക്ടിവേറ്റ് ആവുന്നു, നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് വരുന്നു. ആ റീജനിൽ തന്നെ നമുക്ക് ബാറ്ററി ചാർജും ആവുന്നു. ഇത് ഉപയോഗിച്ച് തുടങ്ങി നമുക്കൊരു ശീലം കിട്ടിക്കഴിഞ്ഞാൽ it is very nice. ശരിക്കും സിംഗിൾ പെഡൽ ഡ്രൈവ് നമ്മൾ പറയുന്ന പോലെ ആക്സിലേറ്ററിൽ മാത്രം നമുക്ക് വാഹനം ഓടിക്കാനും അത് കൺട്രോൾ ചെയ്യാനും സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്റ്റോപ്പ് ആൻഡ് ഗോ ട്രാഫിക്കിൽ പ്രത്യേകിച്ച് ഇത് വളരെ ഉപയോഗപ്രദമാണ്. നമുക്കത് യൂസ് ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാൽ it's a very good feature. അതുപോലെ തന്നെ പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ് ഹാൻഡ്ലിങ്. ഹാൻഡ്ലിങ്ങും വളരെ ഈസിയാണ്. ലോങ് ബെൻസ് ആണെങ്കിലും ക്വിക്ക് ടേൺസ് ആണെങ്കിലും വളരെ ഈസി ആയിട്ട് ബൈക്ക് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഷാസി ബാലൻസ് വെരി നൈസ്. അത് നല്ല രീതിക്ക് TVS കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരിക്കലും ഞാൻ പറയില്ല ഏത്തറിനെ പോലെ ഭയങ്കര ടൈറ്റാണ്, പക്ഷേ it's up there and it's quite nice to ride. നമുക്കിത് വേറൊരു വാഹനത്തിനകത്ത് തോന്നിയ ഹീറോയുടെ വീടേലായിരുന്നു. അതുപോലെ തന്നെ ഇതൊരു it's very nice to ride. റൈഡിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ സീറ്റ് ഹൈറ്റ് ആണ് നമുക്ക് മറ്റൊരു ഘടകം പറയാനുള്ളത്. 700 mm സീറ്റ് ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്കൊരു ഓപ്റ്റിമമായിട്ടൊരു ഹൈറ്റിന് രണ്ട് കാലും അപ്പുറത്തും ഇപ്പുറത്ത് എത്തിക്കാൻ പറ്റും. പിന്നെ നമ്മൾ കയറിയിരുന്ന് വാഹനം ഓടിക്കുമ്പോൾ ഫ്ലോർ ബോർഡിൽ അത്യാവശ്യം നല്ലപോലെ സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് കാലുകൾ വെക്കാൻ പറ്റുന്നുണ്ട്. അവിടെ വേണമെങ്കിൽ ബാഗും വെക്കാം. പിന്നെ ഹാൻഡിൽ ബാർ ഹൈറ്റ് കുറച്ച് ഹൈറ്റിലാണ്. പിന്നെ സീറ്റിൻ്റെ പൊസിഷനും അപ്പോൾ എല്ലാം കൂടെ ഒരു റൈഡിങ് ട്രയാങ്കിൾ ഉണ്ട്. It's very nice. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡിങ് ട്രയാങ്കിളാണ്. സീറ്റ്സും അത്യാവശ്യം കുഷൻഡും കംഫർട്ടബിൾ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ ഡിസ്റ്റൻസ് റൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫെറ്റീഗ് ഫീൽ ചെയ്യുന്നുള്ളൂ. ഒന്ന് നിർത്തിയിട്ടൊരു ബ്രേക്ക് എടുക്കാൻ തന്നെ ഫീൽ ചെയ്യുള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമുക്കിതിൻ്റെ അവസാനം വരുന്നത് ഇതിൻ്റെ ഒരു അഫോർഡബിലിറ്റി ഭാഗവും ഇതിൻ്റെ കോസ്റ്റിങ്ങിൻ്റെ ഭാഗമാണ്. 1 ലക്ഷം രൂപ അടുത്ത് കോസ്റ്റ് വരുന്നൊരു വാഹനമാണിത്. ബാക്കി കോമ്പറ്റീറ്റേഴ്സ് കമ്പയർ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുള്ള ഒരു പ്രൈസിങ്ങാണിത്. അത് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ സെല്ലിംഗ് പോയിന്റും ഒരു USPയും. നല്ലൊരു പ്രൈസിങ്ങിൽ അത്യാവശ്യം നല്ലപോലെ ഫീച്ചേഴ്സ് കിട്ടുന്ന വളരെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടൊരു ഗുഡ് ഇലക്ട്രിക് സ്കൂട്ടർ. അതാണ് എനിക്ക് TVS iQubeനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഇത് വാങ്ങിക്കാൻ വേണ്ടി കൺസിഡർ ചെയ്യണോ ചിന്തിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളത് വാങ്ങിക്കാൻ വേണ്ടി കൺസിഡർ ചെയ്യണം. നിങ്ങൾ if you are in the market for an electric scooter, this is definitely a very good entry point. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇത് അപ്പോൾ എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കുക. ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എവിഡൻ്റ് ആണ്. ഇനി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കിയിട്ട് നിങ്ങൾ നോട്ടീസ് ചെയ്ത് മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മടിക്കരുത്. So that was it. Thank you for watching Flywheel Malayalam. ഞാൻ നന്ദു. ഇനി മറ്റൊരു വാഹനമായി കാണുന്നവരെ stay safe and enjoy wheeling.